സാധാരണ നമ്മൾ മൈദ കൊണ്ടല്ലേ കേക്ക് ഉണ്ടാക്കാറ്, എന്നാൽ ഗോതമ്പ് കൊണ്ട് എളുപ്പത്തിലൊരു കേക്ക് ഉണ്ടാക്കിയാലോ? ഇത് നല്ല സോഫ്റ്റും ഉണ്ട്, എന്നാൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെയാണ് ഇതുണ്ടാക്കിയത്. അതിനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് 1 കപ്പ് പാലും ഒരു മുട്ടയും 1 കപ്പ് പഞ്ചസാരയും 1/4 കപ്പ് എണ്ണയൊഴിച്ച് നന്നായി അടിച്ചെടുക്കണം. പഞ്ചസാര നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായത് ഇട്ടാൽ മതി. എനിക്ക് കുറച്ച് മധുരം മാത്രം മതി, അതുകൊണ്ടാണ് ഇത്ര ഇട്ടത്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു അരിപ്പയിലോട്ട് 2 കപ്പ് ഗോതമ്പ് പൊടിയും 1/4 സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് നന്നായി അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മിക്സ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊരു വിസ്ക് വെച്ച് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പിടാൻ വിട്ടുപോയി, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാവ് കൂടുതൽ കട്ടിയായതുകൊണ്ട് ഇതിൽ ഞാൻ 2 സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പാലൊഴിച്ച് വീണ്ടും നിങ്ങൾക്ക് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇങ്ങനെ വേണം ആയി കിട്ടാൻ. പാത്രം എടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ തടവി അരിപ്പൊടിയും കൂടെ വിതറിക്കൊടുത്ത് ഈ അരിപ്പൊടി ഈ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ നമുക്ക് ഡെക്കറേഷന് വേണ്ടി ബദാമോ അണ്ടിപ്പരിപ്പോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ബബിൾസ് എല്ലാം പോകാൻ വേണ്ടി പാത്രം ചെറുതായി ഒന്ന് ടേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുണ്ടാക്കാൻ നമുക്ക് ഏത് പാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ലഞ്ച് ബോക്സാണ് എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ നല്ല രീതിയിൽ റൗണ്ട് ഷേപ്പ് കിട്ടുകയും ചെയ്യും. ഇനിയൊരു കുക്കറെടുത്ത് അതിലോട്ട് കല്ലുപ്പ് വിതറിക്കൊടുത്ത് അത് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി 40 മിനിറ്റ് വരെ കുക്കറിൻ്റെ വിസിലൂരി അടച്ചു വെക്കുക. 40 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇത് ടൂത്ത് പിക്ക് കൊണ്ട് വെന്തിനോ എന്ന് കുത്തി നോക്കാം. ഇത് ഇതിൽ ഒട്ടിപ്പിടിച്ചില്ല, അതുകൊണ്ട് ഇത് നന്നായി വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈസി ഗോതമ്പ് കേക്ക് റെഡിയായി കിട്ടി. ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്ക് ഷെയറും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.